ഹായ് എവ്രിവൺ, അങ്ങനെ Bigg Boss season 7 അവസാനിച്ചു മക്കളെ. ചർച്ച ഏകദേശം അവസാനിച്ചു. 90% ചർച്ച അവസാനിച്ചു. നാളെയോ മറ്റന്നാളോടുകൂടി എല്ലാ ചർച്ചയും അനീഷ്, അനുമോള്, മറ്റേത് മറിച്ചതെന്നുള്ള ചർച്ചാ വിഷയം തീരുകയാണ്. നമ്മൾ ഓരോരുത്തരും സീസൺ 6 എങ്ങനെയാണോ മറന്നത് അതുപോലെ സീസൺ 7 മറക്കാൻ പോവുകയാണ്. മറന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം മറന്നു എന്നല്ല, അതിൻ്റെ അകത്ത് നടന്ന ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ പൊന്നു പ്രേക്ഷകരെ, ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് സീസൺ 8 ആണ്. സീസൺ 8-ൽ ആരൊക്കെ പോകും? ബിഗ് ബോസ് നോട്ടമിട്ട 15 പേരിൻ്റെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. ഈ 15 പേരും അതിൻ്റെ അകത്ത് കയറുമെന്ന് ഉറപ്പൊന്നും ഞാൻ തരുന്നില്ല. ഇതിൽ 4ഓ 5ഓ പേർ ഉറപ്പായിട്ടും ഉണ്ടാവും. അതായത് ബിഗ് ബോസിൻ്റെ നോട്ടത്തിലുള്ള 15 പേരാണ്. നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ഓക്കെ, ഒന്നാമതായി വരുന്നത് അശ്വതി ശ്രീകാന്താണ്. ഇവരുടെ ഫോട്ടോ ഞാൻ സൈഡിൽ വെച്ച് തരാം. ചക്കപ്പഴമാണ്, അതായത് ചക്കപ്പഴത്തിൽ നിന്ന് ഫേമസ് ആയ ഒരു സ്ത്രീയാണ്. സീസൺ 7-ൽ പോവേണ്ട ഒരാളായിരുന്നു, പക്ഷേ ഭാഗ്യം കൊണ്ട് നിർഭാഗ്യം കൊണ്ട് കിട്ടിയില്ല. ഇപ്പോൾ സീസൺ 8-ലേക്ക് ഉറപ്പായിട്ടും വരുമെന്നാണ് റൂമർ ഉള്ളത്, ബിഗ് ബോസിൻ്റെ നോട്ടമുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായുള്ളത് സംഗീത പ്രതാപാണ്. പ്രേമലു തുടങ്ങിയ ഏറ്റവും അവസാനം വന്ന നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ എന്താണ് മറ്റേ ഏറ്റവും അവസാനം വന്ന ലാലേട്ടൻ്റെ സിനിമയിലൊക്കെ അഭിനയിച്ച സംഗീത പ്രതാപിനെ ബിഗ് ബോസ് ചെറുതായി നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സംഗീത് പ്രതാപും ഈ പറയുന്ന പോലെ സീസൺ 7-ൽ വരേണ്ട ഒരാളായിരുന്നു. സിനിമ ഷൂട്ടിങ്ങിൻ്റെ തിരക്കുള്ളത് കൊണ്ടാണ് അദ്ദേഹം വരാത്തത്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എങ്ങനെയായിരിക്കും എല്ലാവരും കാണാൻ ഒരു വൈബാണ്, നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായി വരുന്നത് അനുമോളുടെ സിസ്റ്ററാണ്. അതായത് ബിഗ് ബോസ് ചെറിയ രീതിയിൽ നോട്ടമിട്ടു. കാരണം അതായത് ഏറ്റവും കൂടുതൽ ചർച്ചയാവും അനുമോളുടെ സിസ്റ്റർ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. ബിഗ് ബോസിന്റെ ചെറിയൊരു നോട്ടത്തിൽ അനുമോളുടെ സിസ്റ്ററും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ ലിസ്റ്റിൽ നാലാമതായി വരുന്നത് ശിവാനി മേനോനാണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പും മുളകിൽ ഏറ്റവും മികച്ച രീതിയിൽ സപ്പോർട്ടുള്ള പ്രേക്ഷക പിന്തുണയുള്ള ഒരു പെൺകുട്ടിയാണ് Shivani Menon. Shivani Menon Bigg Boss season 8-ലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമതായി വരുന്നത് കേശു ആണ്. അതായത് ഇവരുടെ രണ്ടു പേരുടെ, ശിവാനിയുടെയും കേശുവിൻ്റെയും ഒരു കോംബോ ബിഗ് ബോസിൽ കാണിക്കും സീസൺ 8-ൽ. 8-ൻ്റെ പണിയായി ലാലേട്ടൻ വരുമ്പോൾ ഇവരുടെ ഒരു കോംബോ, അങ്ങനെ ആ ഒരു ക്യാരക്ടറിലാണ് ഇവരെ രണ്ടുപേരും എടുക്കുന്നത് എന്നാണ് കിട്ടുന്നത്. അതായത് ബിഗ് ബോസ് ഇവരെ നോട്ടമിട്ട് കഴിഞ്ഞു എന്നാണ് കിട്ടുന്ന വാർത്ത. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ ആറാമതായി വരുന്നത് പാർവതി ബാബു ആണ്. ഓക്കെ, എല്ലാ സീസൺ 5 മുതൽ എല്ലാവരും പ്രഡിക്ഷനിൽ പറയുന്നതാണ് പാർവതി ബാബു, പാർവതി ബാബു. കഴിഞ്ഞ സീസണിൽ പോവേണ്ടതാണ്, പക്ഷേ ഈ സീസണിലേക്ക് പാർവതി ബാബുവിനെ വെച്ചതാണെന്നാണ് വരുന്നത്. ഈ സീസണിൽ എന്തായാലും ഉറപ്പായിട്ടും പാർവതി ബാബു ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ ഏഴാമതായി വരുന്നത് ഹെലനോസ് പാട്ടയാണ്. കാസർഗോഡുകാരിയാണ്. യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും അത്യാവശ്യം വൈറലാണ്. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം 1.5 മില്യൺ ഫോളോവേഴ്സുള്ള ഹെലനോസ് പാട്ട ബിഗ് ബോസിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഹെലനോസ് പാട്ടയെ കൊണ്ടുവരാനുള്ള ഒരു ബിഗ് ബോസിൻ്റെ ഐഡിയ എന്ന് പറയുന്നത്, അവരെ നിങ്ങൾക്കറിയാലോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നീറ്റ് ഡ്രസ്സിങ്, അതായത് പെൺകുട്ടികൾ, ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ ഫേമസ് ആയ എല്ലാ പെൺകുട്ടികളും അർദ്ധ ഡ്രസ്സ് അല്ല, ഒരു കാര്യം പറയുകയാണ്, ഏത് ഡ്രസ്സ് ധരിക്കണമെന്ന് അവർ തീരുമാനിക്കും, അവരവരുടെ ഇഷ്ടമാണ്, ഇന്ത്യ രാജ്യമാണ്, ഇവിടെ എങ്ങനെ വേണമെങ്കിൽ ധരിക്കുന്ന അവകാശമുണ്ട്. ഈ പറഞ്ഞ ഹെലനോസ് പാട്ട അതിലൊക്കെ സൈലൻ്റ് ആയിട്ട് ആരെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണ് ഹെലനോസ് പാട്ട. ആ ഹെലനോസ് പാട്ടയെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാം, എന്നിട്ട് അവരുടെ ക്യാരക്ടർ എന്താണ്, അതൊരു ബിഗ് ബോസിന്റെ നോട്ടത്തിലുണ്ട്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ എട്ടാമതായി വരുന്നത് ഡയാന ഹമീദാണ്. ഉറപ്പായിട്ടും ഉണ്ടാവും, ഈ സീസണിൽ പോകേണ്ടതാണ്, കല്യാണ തിരക്ക് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഡയാന ഹമീദിന് ഈ സീസൺ മിസ്സായത്. സീസൺ 8-ൽ ഉണ്ടാവുമെന്നാണ് 99% എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ ഒൻപതാമതായി വരുന്നത് അനിക സുരേന്ദ്രനാണ്. ഒരു 80% നമുക്ക് ഉറപ്പിക്കാം. അനിക അത്യാവശ്യം തിരക്കാണ് മറ്റേ തമിഴിലൊക്കെ. അതായത് അനികയും കൂടി ബിഗ് ബോസ് നോട്ടമിട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഓക്കെ, 10-ാം ലിസ്റ്റിൽ വരുന്നത് സ്വന്തം ഞാനാണ്. അതായത് എൻ്റെ ഒരു ഉറപ്പൊന്നുമില്ല, ഞാൻ ട്രൈ ചെയ്യും. ഓക്കെ, ബിഗ് ബോസ് എന്നെ നോട്ടമൊന്നും ഇട്ടിട്ടില്ല, ഞാൻ ബിഗ് ബോസിനെ നോട്ടമിട്ടു. ഞാൻ നല്ല എനിക്ക് പറ്റുന്ന പരമാവധി ഞാൻ ട്രൈ ചെയ്യും. ഓക്കെ, അപ്പോൾ കിട്ടുമെന്നാണ് ഞാൻ അങ്ങനെ പറയുന്നില്ല, കിട്ടും, ഞാൻ ട്രൈ ചെയ്യും, കിട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നെയും കൂടി നിങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ 11-ാമതായി വരുന്നത് എസ്റ്റർ അനിലാണ്. എസ്റ്റർ അനിൽ പോകുമെന്നാണ് പറയുന്നത്. മോഡലാണ്, അവർ എങ്ങനെ ഇതിൻ്റെ അകത്ത് പോയി നിൽക്കും എനിക്ക് പേഴ്സണൽ അറിയില്ല, പക്ഷേ ബിഗ് ബോസ് നോട്ടമിട്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ 12-ാമതായി വരുന്നത് ജോജി തമ്പിയാണ്. ഗിവ് അവേ ഗിവ് അവേ എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം വൈറലായ, എല്ലാ ദിവസവും ഓരോ കാറും 2 ലക്ഷമൊക്കെ ഫ്രീ ആയി കൊടുക്കുന്ന നമ്മുടെ ജോജി തമ്പി ബിഗ് ബോസിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം പറയുന്നത്, അതായത് ഇതുവരെ ഒരു നെഗറ്റീവ് പോലും ആവാത്ത ജോജി തമ്പി ബിഗ് ബോസിൽ എങ്ങനെയാണ്, അദ്ദേഹത്തിന് നല്ലോണം ഫാൻസ് ഉണ്ടല്ലോ, ആ ഫാൻസിനെ ബിഗ് ബോസിൽ നിലനിർത്താൻ പറ്റുമോ എന്നാണ് ബിഗ് ബോസ് നോക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ജോജി തമ്പി അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ 13-ാമതായി വരുന്നത് നമ്മുടെ തൊപ്പിയാണ്. ഓക്കെ, സീസൺ 6 മുതൽ തൊപ്പിയുടെ പേരുണ്ട്. സീസൺ 7-ൽ ഉറപ്പിച്ചതാണ് തൊപ്പി, പക്ഷേ സീസൺ 8-ലേക്ക് തൊപ്പിയെ മാറ്റി വെച്ചതാണെന്നാണ് പറയുന്നത്. തൊപ്പി ഉറപ്പായിട്ടും ബിഗ് ബോസിലെ സീസൺ 8-ൽ ഉണ്ടാവുമെന്നാണ് റൂമർ. തൊപ്പി വന്നു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതായത് തൊപ്പിക്ക് 1 മില്യണിലധികം ഫോളോവേഴ്സ് ഉള്ളത് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ്. അവരൊക്കെ തൊപ്പിക്ക് മാത്രമായിട്ട് പ്രവർത്തിക്കും. അതൊക്കെ കണ്ടറിയണം തൊപ്പി അതിൻ്റെ അകത്ത് എങ്ങനെ കളിക്കും. ഇപ്പോൾ ഏകദേശം ഏറ്റവും കൂടുതൽ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവായ ഒരാളാണ് തൊപ്പി. അപ്പോൾ തൊപ്പി അതിൻ്റെ അകത്ത് പോയിട്ട് എങ്ങനെ ഗെയിം കളിക്കുമെന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. അതായത് തൊപ്പി അതിൻ്റെ അകത്ത് പോയി പോസിറ്റീവ് ആണെങ്കിൽ ഒരു പക്ഷേ കപ്പടക്കം, സീസൺ 8-ൻ്റെ കപ്പടക്കം നേടാനുള്ള എല്ലാ സഹായവും തൊപ്പിയിൽ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ 14-ാമതായി വരുന്നത് ജാസിയാണ്. ഓക്കെ, ജാസി വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പേര് ബിഗ് ബോസ് എല്ലാ സീസണിലും കയറ്റലുണ്ട്. ഓക്കെ, ഈ സീസണിൽ അങ്ങനെയുള്ള ആദില നൂറ അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്, ആദില നൂറയാണ് ആ ഒരു കാറ്റഗറിയിലുള്ളവർ ഏതെങ്കിലും ഒരാളെ ബിഗ് ബോസ് എന്തായാലും കയറ്റുന്നത്. അതുകൊണ്ട് ജാസിയെ ഇപ്രാവശ്യം കയറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വരുന്നത് ഫിൻഷ ഷഹീറാണ്. അതായത് മറ്റേ ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര വൈറലാണ് ഇവർ. ഫിൻഷ ഷഹീർ എന്ന് പറയുന്ന അതായത് ഫിനിഷ വന്നിട്ട് ഒരു കോമ്പോ റെഡിയാക്കുമ്പോൾ അതാണല്ലേ ഇപ്പോൾ ഏകദേശം ചെറുപ്പക്കാരിയായ പെൺകുട്ടികൾ, കല്യാണം കഴിഞ്ഞാൽ ചെറുപ്പക്കാരിയായ പെൺകുട്ടികൾ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ വേറൊരുത്തനെ പ്രേമിക്കുമോ, അങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഒരു ഐഡിയ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ദിയാകൃഷ്ണയുടെ ഫാമിലിയിൽ നിന്ന് ദിയാകൃഷ്ണയുടെ അനിയത്തിമാരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്ന വാർത്ത വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട, ബിഗ് ബോസ് സീസൺ 8-ന്റെ സമയമാകുമ്പോൾ ചർച്ച ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ നിലവിൽ കിട്ടുന്ന ചെറിയ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് അറിയിച്ചു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ സീസൺ 7 എല്ലാവരും മറക്കുക, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, കപ്പൊക്കെ കഴിഞ്ഞ്, ഇനി PR മറ്റേത് മറിച്ചതെന്നൊക്കെ പരമാവധി ഞാൻ ആ ഒരു കോണ്ടന്റ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് സീസൺ 7-ന്റെ. അതായത് അത്യാവശ്യമാണെങ്കിൽ വലിയ രീതിയിൽ വിവാദമാവുകയാണെങ്കിൽ മാത്രമായിരിക്കും ഇനി ബിഗ് ബോസ് സീസൺ 7-ന്റെ കോണ്ടന്റ് ഞാൻ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. ഓക്കെ, അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.